അല്ല, ഈ ഇരുത്തെങ്ങനെ ഇരുന്നാ മതി, പോയി നോക്കണ്ടേ?
ആ അത് പോയി നോക്കാടാ. പക്ഷെ എന്താ വെച്ചാലേ ഇന്നലെ തന്നെ നമ്മളാ നായ്ക്കളായിട്ട് വന്നിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ആ, ഇന്നലെ വെറുതെ വന്ന് ചോദിപ്പായി.
അതാണ് പറഞ്ഞേ, അത് വെറുതെ ആ മീറ്റിംഗ് കൊടുത്താണ്ട്.
ഈ കാട്ടിലല്ലേ ഉള്ളത് പറഞ്ഞേ?
ആ അതന്നെ, നമ്മളാ കേക്കേ ഭാഗത്ത് അങ്ങേ പറയ്ക്ക് അങ്ങോട്ട് ഇറങ്ങണം.
കേക്കഭാഗത്തല്ലേ എത്ര ഉണ്ടല്ലോ?
സാധനം ഉണ്ട് ഇന്നലെ എന്നോട് കേക്കലെ കയറി എന്ന് പറഞ്ഞു. നമ്മൾ ഓടിക്കഴിഞ്ഞ സാധനം കിട്ടണം, അല്ലേ ഞങ്ങൾക്ക് കാര്യം.
അതെ, കഴിഞ്ഞ ആഴ്ച പോയാര് ആരുത് കേട്ടോ.
ഔ റബ്ബേ, അന്ന് ഇടങ്ങേറായി ഇടങ്ങേറായി.
ആ, ഇറങ്ങാറായിന്ന് പറയാണ്ടോ?
നമ്മളാട്ട് പോകുമ്പോ തന്നെ മുള്ളൻ അയിലും തിലും കിടന്ന് ഓടുക.
ആ, അതന്നെ പറഞ്ഞേ. അതിന് രണ്ട്
നായ്ക്കക്ക് കൊകിന് ഒതുങ്ങണില്ല, കൊത്തിയിട്ട് കടിച്ചിട്ടേ.
ആ, അതിന് നമ്മളൊരു നായനായിട്ടല്ലേ പോയത്. എടാ, എന്തൊരു സൗണ്ട് കേൾക്കണ അവിടെ?
എവിടെ
ഒരാ ഇളകണ കഥ.
പന്നി ഇറങ്ങിനടാ?
ഇനി ഇറങ്ങിയോ?
ഇറങ്ങിയോന്ന് തോന്നില്ല, ഒന്ന് നോക്കിയാ.
എടാ പന്നിനെ,
ആ കാട് ഇളകണടാ ജി.
ആ കാടാണ്, പന്നിനാണ്.
ഈ ഒരു കാര്യം ചെയ്യ്, ഈ ഒരു കാര്യം ചെയ്യ്, ഈ നായ്ക്കളടുത്താണ് ബാക്കൂടെ വാ, കേക്ക ഭാഗത്തൂടെ ഇറങ്ങിക്കോ.
ആ ആ ആ, ഞാൻ വരാം, ഞാൻ വരാം, വരാം.
എവിടെ എവിടെ നായി എവിടെ?
നായ്ക്കളെ ഞാൻ അവിടേക്ക് വിട്ടിക്കണേ.
ഈ അങ്ങോട്ട് വിടല്ല, ഈ കേക്ക ഭാഗത്ത് കൂടെ വിടാൻ പറഞ്ഞില്ല എന്നോട് ഞാൻ.
ഇജ്ജ് അതിലെ പോയി നോക്ക്.
പൊന്നാര ചെങ്ങായ മുള്ളനെ ഈ സൈഡിൽ കൂടെ ഇറങ്ങണേ, ഈ സൈഡിൽ ഇങ്ങോട്ട് വാ. എവിടെ എവിടേക്കാ വിട്ടണേ?
ഞാൻ അതിലെ വിട്ടിട്ട് പോയി നോക്ക്.
അതിന് പൊന്നാര ചെങ്ങായി മുള്ളൻ അതിലങ്ങോട്ട് മറിഞ്ഞ്, ആ സൈഡിൽ കൂടെ മറിഞ്ഞിന്ന്.
എവിടെ? എന്നാ അവിടെ പോയി നോക്ക്. ഞാൻ
ഓൻ അതിനല്ല അന്നെ വിളിച്ചേ. നായ്ക്കളെ പിടിച്ചുമ്പോ അതിലെ ശരിക്കും പിടിച്ചട്ടാ.
എവിടെ? ഏ,
ഞാൻ ഈ ലാസ്റ്റിൽ ഇങ്ങോട്ട് നമ്മളെ വടക്കേ ഭാഗത്ത്.
എവിടെ? ഇജ്ജ് അവിടെ നിക്ക. മുള്ളൻ അങ്ങോട്ട് പോയിക്കണേ.
അല്ലാന്ന് ഞാൻ എന്റെ കാലിലോട്ട് കൂടെ അല്ലേ മുള്ളൻ പോയത്. മുള്ളൻ കോലി ഇതാ കാലുമ്പോ കോറി അടയാളം ഇവിടെ നോക്കി.
ഉണ്ടാ അവിടെ ഉണ്ടാ?
ആന്നേ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇറങ്ങി അവിടെ ഇങ്ങോട്ട്.
എന്നാ എവിടെ ചെങ്ങായി, എവിടെ മുള്ളന്?
നമ്മളേ ആ ഭാഗതാ, ആ സൈഡ് നമ്മൾ കറുത്തോടത്തുനിന്ന് കയറുമ്പോൾ ഭാഗല്ലേ, അവിടെ നിന്റെ കാലിന്റെ തടന്റെ ഇടയിൽ കൂടെ പോയി.
ഏ, എവിടെ? ആ ആ ആ ആ,
മുള്ള കാലുമ്പോ കോറിയാണ്ടാ പോയത്.
ഇജ്ജ് വെറുതെ വിടലിടല്ലേ, ഇജ്ജ് പൊയ്ക്ക. മുള്ളൻ കോറിയാണ്ടാണ് പോവല്ലേ.
മുള്ളങ്ങോട്ട് ഓടി വരുന്നേ, ഞാൻ അങ്ങോട്ട് ചാടുന്നു.
ആ ആ
മുള്ളന്റെ മുന്നിൽ കൂടെ ഞാനോട് നായനേറ്റ് വടക്കോർത്ത് കൂടെ കയറാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് മുള്ളന്റെ മുന്നിൽ കൂടെ പോയത്.
ആ,
ഞാനൊരു ചാട്ടം ചാടി നടയെ കൂടെ പോയി.
ഇജ്ജായി നോണ അറിയല്ലേ. നാൻ്റെ അവിടെ കൂടെ മുള്ളൻ പോയിക്കോ.
ആന്നേ, ഇത് കോറി അടയാളം വെറുതെ പറയാ. അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ മുള്ളൻ നായാട്ടിന് പോയിട്ടില്ല പതിലെ.
ഞാൻ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ. കഴിഞ്ഞ ആഴ്ചയും
അതുകൊണ്ട് തന്നെ മുള്ളനാണ് എന്റെ നടയെ കോറിയാണ്ട് പോയത്. ഈ നായ്ക്കെടുത്തിട്ട് വാ.
വേറെ നായനക്കെതിരെ വരാ. കഴിഞ്ഞ ആഴ്ച ആരരുത്, മുള്ളനെ പിടിച്ചിട്ട് അവിടെ പോകാൻ പറ്റുള്ളൂ.
ഈ ഇന്ന് നമ്മൾ സാധനം ചെയ്യാതെ അങ്ങാടിക്കെന്നാലേ മനുഷ്യനോട് പറയാൻ പറ്റില്ല.
ആ, എന്നാ നടക്ക് നടക്ക്.
ഏത് അടുപ്പിലാ ചെങ്ങായിയെ മുള്ളനെ? ഈ കാട് മുഴുവൻ തെരഞ്ഞു നടന്നിട്ട് ഒരു മുള്ളനെ വരെ കണ്ടിട്ടില്ലല്ലോ.
എനിക്ക് എന്റെ ജീവിതത്തില് പൊന്നാര പതിലെ മുള്ളനെ കണ്ടുകണ ഇല്ലല്ലോ.
മുള്ളനെ ആ മൃഗശാലയിൽ കണ്ടിട്ടുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും നായാട്ടിന് പോകും.
ഓ, കഴിഞ്ഞ ആഴ്ച നേരം തിന്നാനുമില്ല കുടിച്ചാനുമില്ല, വെറും കാട് മൊത്തം പാഞ്ഞു കളിക്കാ.
നായാട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണെന്നേ. ഈ ഏതാ അടുപ്പിലാ ഇതിനും കിടന്ന് ഓടിയിട്ട് എന്താ ചങ്ങായ കാര്യം?
പൊന്നാര ചങ്ങായി, ഞാന്
മനുഷ്യ ഇനി ഓടാത്തൊരു സ്ഥലമില്ല. ആ ഏരിയ കൂടെ മൊത്തം പോയിന്.
നിങ്ങൾ മുള്ളനെ കണ്ടില്ല.
മുള്ളനെന്ന് പറഞ്ഞാൽ നമ്മളെ കാലിക്കൊക്കെ വരൂല. അത് നായാട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് പതിരെ.
നമ്മളെ രണ്ട് നായ്ക്കളവിടെ.
നമ്മളെ നായ്ക്കൾ അപ്പുറത്ത് എവിടെയും ഉണ്ടാവും. ഇത് കയറായിട്ട് ഇതിലൂടെയും വിട്ടുണ്ടാവും ഇത് കോപ്പ്. ഈ നായാട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല. നമ്മൾ പ്രയത്നിക്കണം. നമ്മളെ ഉള്ളിൽ മുള്ളൻ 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 ഈ ഒരു ചിന്ത മാത്രം പാടുള്ളൂ.
ഇജേ ഈ ചിന്ത മാത്രമേ ഉള്ളൂ, കിട്ടണ്ടേ?
കിട്ടൂല. ഈ എന്റെ ഈ കാട്ടിക്കൂട്ടലോണ്ടാണ് ഇങ്ങോട്ട് പോരിന്റെ പോയിട്ട് വാ, അതന്നെ പോവുള്ളൂ.
മുള്ളനെ കിട്ടിയിട്ട് പോയാ മതിട്ടോ. ഏതായാലും വന്നതല്ലേ.
ഞാനിപ്പോ എന്നോട് ആ പറഞ്ഞ സ്ഥലല്ലേ, കറുത്തോടത്തെ മറ്റേ ആ സൈഡ് ഭാഗല്ലേ, അതിലൂടെയാണ് മുള്ളൻ കയറി.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന്റെ ഭാഗത്ത് നിൽക്കണം.
ആ ഓരോ നായനിട്ട് അടക്കണം.
എന്നിട്ട് വരുമ്പോ എന്ത് ചെയ്യണം? ഇനി അഥവാ അതല്ല, ചിലപ്പോ നായ്ക്ക് മുള്ളനെ കിട്ടൂല.
ആ ആ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചാടണം. ചാടിയിട്ട് മുള്ളനെ നമ്മൾ പിടിച്ചണം.
മുള്ളു കുത്തൂല മേലെ.
മുള്ള കുത്തിനെ നോക്കിയിട്ട് എന്താ മുള്ളൻ മുള്ളൻ എന്നുള്ള ചിന്ത മാത്രം മനസ്സിൽ പാടുള്ളൂ. പോരി
ഓ,
ഏ നായിനൊരു സൈഡിൽ കൂടെ പിടിച്ചോ. നമ്മൾ ഈ ഭാഗത്തേക്ക് പിടിക്കണ്ട. ഈ ഭാഗത്തേക്ക് പിടിച്ചാൽ തരുമോ? നാ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി ഞാൻ മുള്ള ആ ഭാഗത്ത് കൂടാണ്ട് പോകും.
അത് പോണ മുള്ളൻ, മുള്ളൻ പോണ.
ഞാൻ കാണായിയല്ല. ഈ അതിനൊരു കാര്യം ചെയ്യ്, ഈ അപ്പുറത്ത് കൂടെ ആ ജിമ്മിനെ അപ്പുറത്ത് കൂടെ ജിമ്മിനെ അങ്ങോട്ട് വിട്ടോ, അങ്ങോട്ട് വിട്ടോ, തെക്കേ ഭാഗത്ത് വിട്ടോ. ഇത് എന്താ പറയുക, മുള്ള മട കയറി കഴിഞ്ഞാൽ ആകെ പണിയോ. ഈ മട കയറി നോക്കും, മട കയറി ആകെ പണിയോ.
അവിടെ ഒരു മട ഉണ്ടായി,
എവിടെ? ആ വടക്കേ ഭാഗത്തോ? ഇനി അങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതിപ്പോ എങ്ങോട്ടാ മറിഞ്ഞേറെങ്കിൽ?
അതാണ് കാട്, അത് ഇളകണേ.
എവിടെ?
അവിടെ നീ നായ നിൽക്കണേ.
ഞാൻ ഏത് ഭാഗത്തായിരുന്നു ഈ?
അവിടെ നിൽക്കി കാണുന്നില്ല.
ആ എന്നാ അവിടെ നിൽക്കട്ടെ, ഒച്ച ഉണ്ടാക്കല്ലേ സാധനം അവിടെ നിൽക്കട്ടെ. അവിടെ ഉണ്ട് ആ മടക്ക് കയറിയാണ്. ഇപ്പൊ കണ്ടില്ലേ പജി, മുള്ളനെ നമ്മൾ എന്ത് ചെയ്ത് മട കയറ്റി.
ആ മടി കയറ്റി.
ആ
അതെല്ലാം മുള്ളനെ പിടിച്ചണ്ടേ?
മുള്ളനെ പിടിച്ചന്റെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
മുള്ളനെ അങ്ങോട്ട് പിടിച്ചാലല്ല പറ്റില്ല. അതിന് മുള്ളുണ്ടാവും. അത് കോഴിക്കുട്ടിയും ഇതൊന്നുമല്ല, മുയലൊന്നുമല്ലത്.
അപ്പൊ ഇനി എന്താ ചെയ്യാ?
ഇനി എന്താ ചെയ്യാ? ഇതിന് കാവലിക്ക് അതിന് അങ്ങോട്ട് 10-15 ആൾക്കാരെ വിളിച്ചോണ്ടിരാ, നല്ല മാന്തി വിൽക്കാൻ പറ്റുള്ളൂ.
വിക്കാസൊക്കെ വേണ്ട, ചെറിയ മടല്ലേ.
പൊന്നാര ചങ്ങായി, എനിക്ക് ഇന്നിപ്പോ ഞാൻ കാണിച്ചെന്ന് ഇപ്പൊ എന്താ അറിയോ, മുള്ളനെ എങ്ങനെ മടയിൽ കയറ്റാ എന്നുള്ളതാണ്.
ആ
എനിക്കിപ്പോ നായാട്ട് പഠിപ്പിച്ച് തരികയാണ്.
അല്ല, പിടിച്ചാ വന്നല്ല,
പിടിച്ചാൻ വന്നല്ല, പിടിച്ചാൽ ഞാൻ ആൾക്കാരായിട്ട് വരണോ.
അല്ലാത്ത മനുഷ്യനാട്ടോ ജി.
ഇപ്പൊ എനിക്ക് അതായത് പൊന്നാര ചങ്ങായി, മുള്ളനെ കൂട്ടിൽ കയറ്റുക, മടക്ക് കയറ്റുന്ന പരിപാടി പറ്റി പഠിച്ചില്ലേ?
ഈ കാടൊക്കെ മണ്ടിച്ചുകാണ്ട്. ആ ഇങ്ങനെയാണ് മടക്ക കയറ്റത്.
ആ ഇന്നത്തെ അത്ര തന്നെ ഉള്ളൂ മടക്ക് കയറ്റല്. ഇനി ബാക്കി നാളെയാണ്. ഇങ്ങനെ തന്നെ നമ്മൾ അങ്ങാടിയിലുള്ളവരൊക്കെ നായാട്ടിന് പോയാൽ ആ ഒരു സത്യമൊന്നും ആരോടും പറയില്ല. ഞാനിപ്പോ തനിക്കാണ് പറഞ്ഞ് പഠിപ്പിച്ചെന്നാണ്.
ഓ, കഴിഞ്ഞില്ലേ?
എന്നാ പോരാ. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അതായത് മുള്ളനെ എങ്ങനെ പിടിക്കാന്നല്ല, മടയിൽ കയറ്റാം.
പിടിക്ക. ആ ആ, അല്ല പിടിച്ചാത്തല്ല.
പിടിച്ചാനല്ല, പിടിക്കൽ നമുക്ക് നാളെയാണ്. അപ്പൊ നാളെ നമുക്ക് എന്ത് ചെയ്യാം, പിടിക്കൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ
ഇങ്ങനെ തന്നെ എല്ലാവരും നായട്ടുകാരായിരുന്നു. എന്നാ പോയി പോര് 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 പോര്.
തന്നെ, എന്നാ പോവാ.